എനിക്ക് ഡിഗ്രി പഠിക്കാൻ മാർക്കില്ലാത്തതുകൊണ്ട് എന്നെ റിജക്ട് ചെയ്ത കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചത്.
ഓ, അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
അതാണ് അങ്ങനെ ഒന്നൊന്നല്ല. അവർ ആ സന്തോഷത്തിൽ നമ്മൾ എന്ത് ചെയ്തു, അവർക്ക് ഇൻസെന്റീവ് കൊടുത്തതിന് പുറമെ നമ്മളെ ക്യാഷ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവരെ ഫ്ലൈറ്റിനൊരു യാത്ര ഉണ്ടായി. ഞാൻ ഇളയ മകനാണ്.
ഉം ഉം.
ഞാൻ ജനിക്കുന്നതോട് കൂടെ വീട്ടിൽ ദാരിദ്ര്യമാണ്. നമ്മൾ നിൽക്കുന്ന അങ്ങാടിയിൽ 2 പൊറാട്ടയും ഒരു ബീഫ് ചില്ലും വാങ്ങി തിന്ന ഏറ്റവും വലിയ സ്വപ്നം അന്നത്തെ ചെറുപ്പക്കാരുടെ സ്വപ്നം നമ്മളെ നാട്ടിൽ നടക്കുമ്പോൾ പുത്തനത്താണിക്കത്തെ ഹോട്ടലിൽ നിന്ന് ആ സ്ഥലത്ത് എനിക്കതിന് പറ്റിയിട്ടില്ല.
ആഹാ, തീർച്ചയായിട്ടും.
ചെറുപ്പത്തിൽ എൻ്റെ സാമ്പത്തികം എൻ്റെ വീട്ടിലുണ്ടായിട്ടില്ല. ആ നാട്ടിൽ നിന്നല്ല, ആ മലബാർ ഏരിയയിൽ തന്നെ ഏറ്റവും വലിയ മാളായ ഹലാ മാളിൻ്റെ ഫൗണ്ടർ ഡയറക്ടറാണ് ഇപ്പോൾ ഞാൻ. അവിടെ 10-700ഓളം സ്റ്റാഫ് സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിൽ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ.
നമ്മൾ പ്രയാസപ്പെട്ട ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എളുപ്പമാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാനൊരു ബിസിനസ്സിൽ നിന്ന് കാണുന്ന.
ഉം ഉം.
ഇന്ത്യയിൽ 2030 1 മില്യൺ പാവപ്പെട്ട കുട്ടികൾക്ക് ഈ പോഷകാഹാരം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഉമ്മ ഈ മീൻ ചോറ് ഉരുട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മീൻ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചോറ് തരുന്ന സമയത്ത്, മെല്ലെ ചോറ് തരുന്ന സമയത്ത് ഉമ്മ അറിയാതെ ആ മീൻ തട്ടിയിട്ട് എനിക്ക് ചോറ് തരും. എൻ്റെ വയറ് നിറക്കാനുള്ള ഉദ്ദേശം, ആ കഷ്ണം അടുത്ത ടീം വെക്കാന്ന് ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ കഴിക്കുമ്പോഴാണ് ഞാൻ അറിയാം അതിൽ മീൻ ഉണ്ടായിരുന്നില്ല.
ആഹാ.
2030 ആകുമ്പോഴത്തേന് 5000 ആളുകൾക്ക് ഫ്രീ ആയിട്ട് ഫ്ലോർ കൊടുക്കും സിൽവാന് എല്ലാ കൊല്ലം.
ഓ. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Mallu Magellan. ഒരു ബിസിനസ്സുകാരൻ തന്റെ ജീവിതകാലം അത്രയും ചെലവിടുന്നത് തന്റെയും തന്റെ പരമ്പരകളുടെയും ആഡംബരപൂർണമായ ജീവിതത്തിനും സമ്പാദ്യത്തിനും വേണ്ടി മാത്രമാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തനായ ഒരു ബിസിനസ്സുകാരനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്വന്തം സ്ഥാപനത്തിലെ തൊഴിലാളികൾക്ക് വിമാനയാത്രക്ക് ആഗ്രഹമുണ്ടെന്നറിഞ്ഞപ്പോൾ ഏകദേശം 50ഓളം വരുന്ന തൊഴിലാളികളെ വിമാനയാത്രക്ക് കൊണ്ടുപോയ ഒരു നല്ല മനസ്സിന്റെ ഉടമയായ ബിസിനസ്സുകാരനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. പ്രതിവർഷം പോഷകാഹാരക്കുറവ് മൂലം 5 വയസ്സിന് താഴെയുള്ള ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ പാവപ്പെട്ട ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരം നൽകുന്നതും ഭവന നിർമ്മാണം എന്നുള്ള സ്വപ്നം പാതിവഴിയിൽ സാമ്പത്തിക പരാധീനതകൾ കൊണ്ട് നിർത്തേണ്ടി വന്ന പാവപ്പെട്ട കുടുംബങ്ങൾക്കുള്ള സഹായം ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ നന്മ നിറഞ്ഞ പ്രവൃത്തികൾ ഇങ്ങനെ നീണ്ടു പരന്നു കിടക്കുകയാണ്. നാടിനും നാട്ടാർക്കുമൊക്കെ ഉപകാരിയായ ഇദ്ദേഹം ആരാണെന്നും അദ്ദേഹം ഇനി ചെയ്യാൻ പോകുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള സൽപ്രവൃത്തികൾ എന്തൊക്കെയാണ് എന്നുള്ളതും വിശദമായി പരിചയപ്പെടുത്തുന്ന ഈ എപ്പിസോഡിലേക്ക് നമുക്ക് നേരെ പോവാം. ഇക്ക നമസ്കാരം.
നമസ്കാരം.
ഈ സിൽവാൻ മുസ്തഫ എന്ന് പറയുന്ന ബിസിനസ്സുകാരന് ചില പ്രത്യേകതകളുണ്ട് എന്നറിഞ്ഞിട്ട് തന്നെയാണ് വന്നത്. സമീപകാലത്ത് ഞാൻ കേട്ട ഏറ്റവും നല്ല സന്തോഷകരമായ ഒരു വാർത്തയായിരുന്നു വിമാനയാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്വന്തം തൊഴിലാളികളെ വിമാനയാത്രക്ക് സൗജന്യമായി കൊണ്ടുപോയ ഒരു ബിസിനസ്സുകാരൻ്റെ കഥ. അപ്പോൾ അതാണ് ഇക്കാന്റെ അടുത്തേക്ക് എന്നെ എത്തിച്ചത്. എങ്ങനെയാണ് ഇക്കാക്ക് ഇതുപോലെ ഈ സ്റ്റാഫിനോട് അറ്റാച്ച്ഡ് ആവാൻ കഴിയുന്നത്?
അല്ലെ, ഞാൻ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞു തരും, എല്ലാവരും ഒരുപാട് ആളുകളൊക്കെ എല്ലാ സ്റ്റാഫിനായിട്ട് അറ്റാച്ച്ഡ് തന്നെയാണ്. ഞാൻ എൻ്റെ കഥ പറഞ്ഞുതരാം.
നമ്മളെ സാധാരണ ഒരു സ്ഥാപനത്തിൽ ഹൗസ് കീപ്പിങ്ങിലുള്ള ആളുകൾ അല്ലെങ്കിൽ ക്ലീനിങ്, മറ്റുള്ള ചെറു ലോഡിങ്ങിലൊക്കെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ ആരും അന്ന് ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയിൽ നിന്നും ആരും അത്രയും പരിഗണിക്കില്ല. ആക്ച്വലി ഇവർക്കൊക്കെ എനിക്കൊരു ഒരുപാട് സ്വപ്നം ഉണ്ടാവുക. കാരണം ഞാൻ ജനിച്ചു വളർന്നത് ഞങ്ങളുടെ നാട്ടിലൊരു പ്രമുഖ തറവാടായിട്ട് കരിങ്കപ്പാറ എന്ന് പറഞ്ഞ വലിയൊരു തറവാട്ടിലാണ്. എല്ലാവർക്കും എന്നെ അറിയുന്നവർക്കറിയാം നമ്മുടെ നാട്ടിലെ. പക്ഷെ എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടിക്കാലം മുതൽ എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ പെങ്ങളൊക്കെ ജനിച്ച കാലത്ത് വാപ്പാക്ക് ദുബായിലൊക്കെ ബിസിനസ് ഉണ്ടായതുകൊണ്ട് വീട്ടിൽ അടിപൊളിയായിരുന്നു. ഞാൻ ഇളയ മകനാണ്. ഞാൻ ജനിക്കുന്നതോട് കൂടെ വീട്ടിൽ ദാരിദ്ര്യമാണ്. എൻ്റെ കാല് കണ്ടോട് കൂടെ വീട്ടിൽ ദാരിദ്ര്യമാണ്, പ്രയാസങ്ങളാണ്. അപ്പോൾ പണ്ടൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ, എൻ്റെ കാല് വന്നതോട് കൂടെ പൊളിഞ്ഞെന്നൊക്കെ പറയും.
അതെ അതെ.
അത് ചെറുപ്പത്തിൽ ഞാൻ പറയാതെയോ കേൾക്കാതെയോ പലയിടത്തും കേട്ടിട്ടുണ്ട്, എൻ്റെ വീട്ടുകാരൊന്നല്ലെങ്കിൽ പോലും. അപ്പോൾ നമ്മളൊരു പ്രമുഖ തറവാട്ടിലായതുകൊണ്ട് തന്നെ നമ്മളെ ദാരിദ്ര്യത്തിനെ കുറിച്ച് ആരും ചോദിക്കില്ല. മാത്രമല്ല നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരും ശ്രദ്ധിച്ചിട്ടില്ല. ആർക്കും കുഴപ്പമില്ല, ഈ തിരക്കുള്ള ജീവിതത്തിൽ ആരും ഇപ്പോൾ മറ്റുള്ള ശ്രദ്ധിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളൊക്കെ ലൈഫിൽ മര്യാദക്ക് നല്ലൊരു മീൻ കൂട്ടി ചോറ് കഴിക്കുക, അല്ലെങ്കിൽ ഒരു ചിക്കൻ കഴിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരത്തെ സ്നാക്സ് നന്നായിട്ടൊന്ന് കഴിക്കുക, അതൊക്കെ ഉള്ളൊരു സ്വപ്നങ്ങൾ മാത്രമാണ്. മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ പത്തേമാരിയൊക്കെയുള്ള കാലത്ത് ദുബായി പോയ ആളാണ് എൻ്റെ ഫാദർ. അന്നത്തെ കാലത്ത് ഗൾഫിൽ സൂപ്പർ മാർക്കറ്റ് ഇട്ട ആളാണ്.
ആഹാ.
എൻ്റെ ജ്യേഷ്ഠ, എൻ്റെ ഫസ്റ്റ് പെങ്ങൾ ജനിച്ചപ്പോൾ പെങ്ങളെ പേരിൽ അബുദാബിയിൽ സെൽമ സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് സ്റ്റോർ ഇട്ട ആളാണ്.
ഓ.
അന്നത്തെ കാലത്ത് ഇട്ടോ സ്വന്തം സ്ഥാപനങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ കാലശേഷം ലാസ്റ്റ് മകനായിട്ട് ഞാൻ വളർന്നപ്പോഴുള്ള കഥ ഞാൻ പറയുന്നത്.
ആഹാ.
അപ്പോൾ നമ്മൾ ജനിച്ച സമയത്ത് നമുക്ക് ഭയങ്കര പ്രയാസങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്താണ് വിശപ്പെന്നും എന്താണ് ആഗ്രഹം എന്നൊക്കെ കറക്റ്റ് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്.
ആഹാ.
അതായത് അന്നത്തെ കാലത്ത് നമ്മളെ വീട്ടിൽ മീനൊക്കെ കിട്ടും, വല്ലപ്പോഴും മീൻ കിട്ടുക. ഒരാൾക്ക് ഒരു മീനിൻ്റെ ഒരു കഷ്ണേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉമ്മ എനിക്ക് ചോറ് തരും. മീനില്ലാതെ ഞാൻ ചെറിയ കുട്ടിയായത് ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ മീൻ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മീൻ തരാനുമില്ല. അപ്പോൾ എൻ്റെ ഉമ്മ ഈ മീൻ ചോറ് ഉരുട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മീൻ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചോറ് തരുന്ന സമയത്ത്, മെല്ലെ ചോറ് തരുന്ന സമയത്ത് ഉമ്മ അറിയാതെ ആ മീൻ തട്ടിയിട്ട് എനിക്ക് ചോറ് തരും.
ആഹാ.
എൻ്റെ വയറ് നിറക്കാന്ന് ഉദ്ദേശം, ആ കഷ്ണം അടുത്ത് കഴിയുമ്പോൾ വെക്കാന്ന് ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ കഴിക്കുമ്പോഴാണ് ഞാൻ അറിയാം അതിൽ മീൻ ഉണ്ടായിരുന്നില്ല. ഉമ്മാനായിട്ട് ഞാൻ തിരക്കിടുമ്പോൾ അടുത്തിൽ വെച്ചിരും.
ആഹാ.
അങ്ങനെ ആ ഒരു മീൻ കഷ്ണം കൊണ്ട് എൻ്റെ വയറ് നിറയെ ഊട്ടിയിരുന്നു എൻ്റെ ഉമ്മ. ചില സമയത്ത് ഞാൻ ഇതിലേക്ക് ശ്രദ്ധിക്കും മീൻ ഉമ്മ തട്ടുന്നത് കാണാൻ.
ആഹാ.
അപ്പോൾ എൻ്റെ ഉമ്മ വീടിൻ്റെ മുറ്റത്ത് ഒരു എണ്ണക്കര എന്ന് പറഞ്ഞ മരം ഉണ്ടായിരുന്നു.
ആഹാ.
അതിലൊരു കിളി കൂട് കൂട്ടിയിരുന്നു. ആ കിളി കൂട് കൂട്ടിയിട്ട് അതിൻ്റെ തള്ളക്കിളി ഈ ഭക്ഷണമായിട്ട് ഇങ്ങനെ വരുമ്പോൾ ആ ചെറിയ കിളി ഇങ്ങനെ വായ തുറന്നു കൊടുക്കും. തള്ളക്കിളി ആ മരത്തിലവിടെ നിൽക്കാതെ ഇതിനിങ്ങനെ ഫുഡ് കൊടുക്കുമ്പോൾ കാണിച്ചു കൊടുത്ത് പറയും, അതിൻ്റെ അമ്മ ബുദ്ധിമുട്ടിനെ കണ്ടില്ലേ, അതുപോലെ തന്നെയല്ലേ ഞാൻ എന്നെ ബുദ്ധിമുട്ടുന്നത്, ഇന്ന കഥകൾ പറയും. എനിക്ക് അന്നേ വിഷം ഉണ്ടാക്കി തന്നിരുന്നു. കാരണം ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഒരു ഉമ്മാൻ്റെ കഷ്ടപ്പാടാണ് എന്ന് മനസ്സിലാക്കി തന്നിട്ടാണ് എൻ്റെ ഉമ്മ എനിക്ക് ഭക്ഷണം തന്നിരുന്നത്. അത് ആ കിളി കൊടുക്കുന്നത് ഇങ്ങനെ കണ്ടിരുന്നു. എനിക്ക് ഇപ്പോഴും ഇങ്ങനെ ഓർമ്മയുണ്ട്. ഞാൻ ഇപ്പം അടുത്ത് എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. എൻ്റെ അൽഹംദുലില്ലാ ഉമ്മാനോട് ഇപ്പം അടുത്ത കഥ പറയും, ഉമ്മാക്ക് കണ്ണ് നിറഞ്ഞു.
മാഷാ അല്ലാ.
അതിപ്പോഴും ഞാൻ മറന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ പ്രയാസപ്പെട്ട് ജീവിച്ച ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്താണ് ബുദ്ധിമുട്ടെന്ന് അറിയാം. നമ്മളെ കമ്പനിയിൽ ഞാൻ ഒരു കേക്ക്, വാർഷികത്തിന് കേക്ക് മുറിച്ചപ്പോൾ കമ്പനിയിലെ ലേബറായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ക്ലീനിങ്ങിൽ നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ ആ കേക്ക് മുറിക്കാൻ വിളിച്ചത്. എല്ലാവരും വിചാരിച്ചു മാനേജർമാരെ ടാർഗറ്റ് അച്ചീവ് ആയിട്ടുള്ള വലിയ വലിയ ആളുകൾ വിളിക്കുന്നത്. ഞാൻ എന്ത് ചെയ്തു, വളരെ സിമ്പിളായിട്ട് ആ ക്ലീൻ ഇതിൽ നിൽക്കുന്ന അശോകേട്ടൻ എന്ന ആളെ വിളിച്ച് പട്ടാമ്പി ബ്രാഞ്ചിൽ കട്ട് ചെയ്യുമ്പോൾ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും നമ്മുടെ സ്റ്റാഫുകൾക്കിടയിൽ. കാരണം അവരൊന്നും ജീവിതത്തിൽ ബർത്ത്ഡേയുടെ കേക്ക് പോലും മുറിച്ചിട്ടില്ല. അയാളെ കണ്ണ് നിറഞ്ഞു. അയാളൊക്കെ ആ കേക്ക് മുറിച്ച് അയാളെ വായിൽ വെച്ചെടുത്തപ്പോൾ അയാൾ നെട്ടിപ്പോയി. കാരണം അയാളെ സംബന്ധിച്ച് അയാളെ ഓണറാണ് ഞാൻ, ഓണർ സൈഡിൽ നിന്ന്.
തീർച്ചയായിട്ടും.
അയാളെ ഭയങ്കര ഒരു ഇമോഷണൽ ഫീൽ ഉണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്കൊക്കെ കൊച്ചു കൊച്ചു സന്തോഷം ഇവരെ വളരെ വലിയ സന്തോഷം ഹാപ്പി ആയിട്ട് കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ ഇവരിൽ ഒരുപാട് ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഫ്ലൈറ്റിൽ നേരെ കയറിയിട്ടില്ല.
ആ.
എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അതിനുള്ള ക്യാഷ് കൊടുത്താൽ ഓരോ ചിലവും ബുദ്ധിമുട്ടുണ്ട് ചിലപ്പം ആ ക്യാഷ് അതിലേക്ക് മാറും. അങ്ങനെയൊക്കെ നമ്മൾ ഓരോ ബ്രാഞ്ചുകളിലും നമ്മൾ ടാർഗറ്റ് കൊടുക്കും. തുടർച്ചയായിട്ട് നിങ്ങളിങ്ങനെ അച്ചീവ് ചെയ്ത് തരികയാണെങ്കിൽ സെയിൽസ്മാൻമാരോട് പറഞ്ഞു, നിങ്ങളുടെ ടീമിൽ എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യുക, ഈ ഹൗസ് കീപ്പിംഗ് ആളുകൾ വരെ ഇത്രയും ആഗ്രഹങ്ങൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറ്റിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുപോകാറുണ്ട് ഡൊമസ്റ്റിക്കലി ഇന്ത്യയിൽ.
ആഹാ.
അങ്ങനെ ആ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യുക. അത് ഒരു ഫാമിലി മൂഡ് പോലെ വീട്ട് അവിടെയുള്ള ഹൗസ് കീപ്പിംഗുള്ള ആളുകൾ മുതൽ ലോഡിങ്ങുള്ള ആളുകൾ വരെ മാനേജർ വരെ ഒരേ വേവിൽ പണിയെടുക്കുകയും അവർ ടാർഗറ്റ് ആവുകയും അവരെ ആ സന്തോഷത്തിൽ നമ്മൾ എന്ത് ചെയ്തു, അവർക്ക് ഇൻസെൻറ്റീവ് കൊടുത്തതിന് പുറമെ നമ്മളെ ക്യാഷ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവരെ ഫ്ലൈറ്റിനൊരു യാത്ര ഉണ്ടായി. ആ ഫ്ലൈറ്റ് യാത്ര ചെയ്ത വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിലിട്ടുണ്ട്.
ആഹാ. ആഹാ.
അതിങ്ങനെ അവർ പറയുന്നൊരു ഫീൽഡ് സ്വപ്നം കണ്ടിട്ടില്ല ജീവിതത്തിൽ ഒരിക്കലും ഫ്ലൈറ്റിൽ കയറുന്നുള്ളത്. അത് അവർക്ക് സാധാരണക്കാരാണ് സാധിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സത്യത്തിൽ അവരായിരുന്നു കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, കോടിക്കണക്കിന് ഉറുപ്പ്യ നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി ചെലവഴിച്ചാൽ കിട്ടുന്നതിലപ്പുറമാണ് അവരുടെ കണ്ണീരോട് കൂടെയുള്ള ആ യാത്രയിലുള്ള വിവരണം ഉണ്ടല്ലോ, വേറെ ഫീലാണ്.
അതെ. അതെ.
അത് സത്യം നമ്മളെ ദാരിദ്ര്യം അനുഭവിച്ചു വന്നുകൊണ്ട് നമുക്കറിയാം അതിൻ്റെ ഒരവസ്ഥ.
ശരിക്കും. ആഹാ. എത്രത്തോളം പേരെയാണ്, എത്ര സ്റ്റാഫ് അംഗങ്ങളെയാണ് നമ്മള്?
ആ മൊത്തം അവിടെയുള്ള എല്ലാ സ്റ്റാഫിനും, ആ ഞാൻ പറഞ്ഞ ആ ബ്രാഞ്ചിലെ എല്ലാ സ്റ്റാഫിനും, അവിടെ ആരാണോ സിൽവാൻ്റെ ശമ്പളം വാങ്ങുന്ന സകല അവിടെ മാനേജറിന്നോ സെയിൽസ്മാനെന്നോ അക്കൗണ്ടന്റിന്നോ ഡ്രൈവറിന്നോ ക്ലീനിങ് സ്റ്റാഫിന്നോ ഒന്നുമില്ല, അവിടുത്തെ എല്ലാവരും നമ്മൾ കൊണ്ടുപോയി എന്നുള്ളത്.
ആഹാ.
ആ ഫ്ലൈറ്റിൽ ഏകദേശം അന്ന് സിൽവാൻ തന്നെ ആയിരിക്കും.
ആഹാ.
അന്ന് ഭയങ്കര രസമാണ് ആ ഫ്ലൈറ്റിലെ വീഡിയോ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ഓ.
പുള്ളി നമ്മളെ ആളുകൾ തന്നെ ഉള്ളൂ. എനിക്ക് അങ്ങനെ കൊണ്ടുപോയിട്ട് ബാംഗ്ലൂർ കൊണ്ടുപോയി, ബാംഗ്ലൂർ പുള്ളി കറങ്ങി തിരിച്ച് ബൈ ട്രെയിനിൽ നാട്ടിലേക്കും കൊണ്ടുവന്നു.
അത് ശരി.
എല്ലാവരും ആസ്വദിച്ചു. ഇപ്പം എല്ലാ ആളും ബ്രാഞ്ചുകളും പറഞ്ഞ് ഞങ്ങൾക്കും വേണമെന്നാണ്, അവർക്കൊക്കെ താല്പര്യമുണ്ട്. ഇൻഷാ അല്ലാഹ് ഓരോരുത്തരായിട്ട് നമ്മൾ കൊണ്ടുപോകും.
ഓ. അത് ശരി. അപ്പോ ശരിക്കും പറഞ്ഞാല് ഇക്കാക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പറയാം. അതായത് എത്രത്തോളം ചെലവ് വന്നു ശരിക്ക് അന്ന് ആ സ്റ്റാഫിന്റെ ആ സന്തോഷം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്?
അത് വലിയൊരു എമൗണ്ട് ചെലവ് വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് അറിയില്ല ഫ്ലൈറ്റിന് പോകുമ്പോൾ ചെലവ്. പക്ഷെ ഞാൻ ആ ചെലവ് ഇവിടെ റിവീൽ ചെയ്യുന്നതിന് അപ്പുറം, കാരണം അപ്പൊ അതിനൊരു വാല്യൂ ആയില്ലേ, അതിന് എനിക്ക് വാല്യൂ കിട്ടുന്നില്ല.
അതെ.
അവരുടെ ചിരി, നമ്മളിപ്പോ ബ്രാഞ്ച് കാണാൻ പോകുമ്പോൾ അവർ പറയുന്നതും അവരാ വലിയ പ്രായമായ കുറെ ചേച്ചിമാരുണ്ട്, അവരത് പറഞ്ഞേക്കണം.
ആഹാ.
അവർ കാറിൽ വരെ കയറിയിട്ടില്ല, അവർ ബസ്സിലും ഓട്ടോറിക്ഷയിലും യാത്ര ചെയ്തിട്ടുള്ളൂ.
ആഹാ.
നിങ്ങൾ മനസ്സിലാക്കണം, അയൽവാസിയിലൊരു കല്യാണമായിട്ട് പോലും കാറിൽ പോലും കയറാത്ത ആളുകളായിട്ടുണ്ട്. അവരാണ് വിമാനത്തിൽ പോകുന്നത്. അതിന് ഞാൻ എന്ത് വില ഇട്ടിട്ടുണ്ട് അത് എനിക്കത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആഹാ. ശരിക്കും.
പക്ഷേ എൻ്റെ മനസ്സ് തട്ടിക്കിട്ടുന്ന ഗുണം ഒരു സന്തോഷങ്ങളാണ് അതൊക്കെ. ഉദാഹരണത്തിന് സിൽവാൻ ഗ്രൂപ്പിൽ തന്നെ നമ്മളിപ്പോൾ പാവപ്പെട്ട 600-500 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കിയിട്ട് കയറിയിരിക്കാൻ പ്രയാസമുള്ള ആളുകൾക്ക് നമ്മൾ കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫ്ലോർ ടൈൽസ് ഫുള്ളായിട്ട് വാൾ ടൈൽ ഫ്ലോർ ടൈൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആഹാ.
അത് 200 കുടുംബങ്ങളിൽ നിന്ന് നമ്മൾക്ക് വിളിക്കുന്ന കുറച്ച് ആളുകളുടെ വിട്ടിന് ശേഷം
ആഹാ.
അതെ.
നമ്മൾ കണ്ണ് നമുക്ക് എന്ത് ചെയ്താലേ കിട്ടുക, എത്ര പറഞ്ഞാൽ നമ്മളിവിടെ എന്താ ഒരുപാട് ബിസിനസ് ചെയ്യുന്നു, വലിയ വലിയ വീട്ടിലേക്ക് സാധനം കൊടുക്കുന്നൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതിലൊക്കെ കിട്ടില്ലേറെ സന്തോഷം 350 സ്ക്വയർ ഫീറ്റ് 400 സ്ക്വയർ ഫീറ്റ് ഇട്ടിട്ട് വിരിച്ചിട്ട് ആ വീട്ടിലേക്ക് നമ്മളെ ടൈലിട്ട് വിരിച്ചിട്ട് അവരൊരു ഫോട്ടോ വിട്ട് തന്നിട്ടുള്ള ഒരു സന്തോഷം പറച്ചിലുണ്ട്.
ആഹാ.
ഞാൻ ഇന്നലെ കാണാത്തൊരു സന്തോഷം.
ശരിക്കും സന്തോഷം കൊണ്ട് കണ്ണ് നിറയുക എന്ന് പറയുന്ന അവസ്ഥ അല്ലേ?
യെസ് യെസ്. നമ്മളെ വീട്ടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിൽ ജനിച്ചു വളർന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മൾ വൈകുന്നേരം സ്നാക്സ് ഒക്കെ നമ്മൾ രാജകീയമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എൻ്റെ ജ്യേഷ്ഠനും പെങ്ങളൊക്കെ വളർന്നത്.
ആ.
എൻ്റെ കാലമായപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തളർച്ച പതർച്ച.
അതെ.
പുത്തനത്താണി അങ്ങാടി തന്നെ ആയതുകൊണ്ട് ആ അങ്ങാടിയിൽ കുറേ ബേക്കറി ഉണ്ടാക്കുന്ന ബേക്കറി കൂടുകളുണ്ട്, ഫാക്ടറികളുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ലഡുവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയ കട്ട് പീസൊക്കെ ആയി വരുമല്ലോ, വേസ്റ്റ്, അത് വേസ്റ്റായി ഉപയോഗിക്കില്ല. അതിന് ബേക്കറി പൊടി എന്ന് പറയാം. അത് 1 രൂപ കൊടുത്തിട്ട് കവറിലാക്കി കൊടുത്തിട്ട് വൈകുന്നേരം ചായയൊക്കെ കൂട്ടിയ ഒരു ബാല്യമാണ് എനിക്കുള്ളത്. അപ്പോൾ ഒരു ലഡു മര്യാദയ്ക്ക് തിന്നാൻ, ഫുള്ളായിട്ടൊരു ലഡു തിന്നാനുള്ള ഭാഗ്യം ചെറുപ്പത്തിൽ കിട്ടിയിട്ടില്ല.
ആഹാ.
ഒരു ചിക്കൻ്റെ കാല് ഒറ്റയ്ക്ക് വാങ്ങി തിന്നാൻ എനിക്ക് കിട്ടിയിട്ടില്ല, ഒരവസരം ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള നമ്മൾ നിൽക്കുന്ന അങ്ങാടിയിൽ 2 പൊറാട്ടയും ഒരു ബീഫ് ചില്ലും വാങ്ങി തിന്ന ഏറ്റവും വലിയ സ്വപ്നം അന്നത്തെ ചെറുപ്പക്കാരുടെ സ്വപ്നം നമ്മളെ നാട്ടിൽ നടക്കുമ്പോൾ പുത്തനത്താണിക്കത്തെ ഹോട്ടലിൽ നിന്ന് ആ സ്ഥലത്ത് എനിക്കതിന് പറ്റിയിട്ടില്ല ചെറുപ്പത്തിൽ.
ആഹാ. തീർച്ചയായിട്ടും.
എൻ്റെ സാമ്പത്തിക എൻ്റെ വീട്ടിലുണ്ടായിട്ടില്ല. ആ നാട്ടിൽ നിന്നല്ല, ആ മലബാർ ഏരിയയിൽ തന്നെ ഏറ്റവും വലിയ മാളായ ഹലാ മാളിൻ്റെ ഫൗണ്ടർ ഡയറക്ടറാണ് ഇപ്പോൾ ഞാൻ. അവിടെ ഒരുപാട് ആളുകൾക്ക് ഫുഡും കൊടുക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് കളിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്.
ഓ.
അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഹലാ മാൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരുപാട് ആളുകൾ ചോദിച്ചു, നമ്മൾ കുറച്ച് ആളുകളുണ്ട്, നമ്മൾ എല്ലാവരും ചോദിച്ചു ഇവിടെ ഫീസിബിലിറ്റി ഉണ്ടോ, വയബിലിറ്റി ഉണ്ടോ, നിങ്ങൾക്ക് മുതലാവാറായി.
ആഹാ.
ചില കാര്യങ്ങൾ അങ്ങനെയല്ല, ചില കാര്യങ്ങൾ സമൂഹത്തിനൊരു സിഗ്നേച്ചറും സമൂഹത്തിനൊരു ഹെൽപ്പും കൂടെ. ഞാൻ പറയാൻ കാരണം പറഞ്ഞാൽ ലുലു മാളിലേക്കോ ഹൈലൈറ്റ് മാളിലേക്കോ ദൂരത്തേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ പോവുകയാണെങ്കിൽ എണ്ണടിക്കാൻ 1000 റുപ്യയും അവിടെ പോയി വരുമ്പോൾ 2000 റുപ്യ ചെലവ് വരും.
അതെ.
അപ്പോൾ ഒരു ആവറേജ് ഫാമിലിക്കേ പറ്റുള്ളൂ, ഒരു ബിലോ ആവറേജ് ഫാമിലിക്ക് പറ്റില്ല.
തീർച്ചയായിട്ടും.
ഇന്ന് ഞായറാഴ്ച ശനിയാഴ്ച പുത്തനത്താണി ഹലാ മാളിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, സമൂഹത്തിൽ ഏറ്റവും ചെറിയ ജോലി എടുക്കുന്ന, വല്ലപ്പോഴും ജോലി എടുക്കുന്ന കൂലിപ്പണിക്കാർ മുതൽ ഓട്ടോ ഡ്രൈവർമാർ, സാധാരണ ഡ്രൈവർമാർ, ചെറിയ പണിയെടുക്കുന്ന അന്നന്നൊക്കെയുള്ള ചെലവ് എത്തിപ്പോകാൻ പ്രയാസപ്പെടുന്ന ആളുകൾ വരെ ശനിയാഴ്ച ഞായറാഴ്ച അവരെ മക്കളായിട്ട് വന്നിട്ട് ഹലാമാളിലെ ഗെയിം സോണിലൊക്കെ അത് കളിച്ച് അവിടുന്ന് ഒരു ഷവർമ വാങ്ങിക്കൊടുത്ത് പോയാൽ തന്നെ അവർക്ക് ആകെ 500 റുപ്യ ആവുന്നുള്ളൂ ഒരു മാസത്തിൽ.
തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട് നമ്മള്.
അവരുടെ കണ്ണിൽ അത് ആ സന്തോഷമാണ്.
ഉം.
മക്കൾ വിരലിൽ തൂങ്ങിയിട്ട് മാളിൽ കളിച്ചു പോണേ അതിങ്ങനെ കാണിച്ചിട്ട് ഒരു ദിവസം എന്നോട് എൻ്റെ ജ്യേഷ്ഠൻ ചോദിച്ചു, മുസ്തഫ നീ പറയുന്ന ROI ആണ് ആ പോണതെന്ന്. ഞാൻ കാണുന്ന ROI അതാണ്, ആ സന്തോഷമാണ്. അങ്ങനെയാണ് മോള് മുതലാവുള്ളത്, അല്ലാതല്ല വാടക കിട്ടിയിട്ടൊന്നും മോള് മുതലാകുന്നത്. അപ്പൊ ലൈഫിൽ നമ്മൾ പ്രയാസപ്പെട്ട ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എളുപ്പമാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാനൊരു ബിസിനസ്സിൽ നിന്ന് കാണുന്ന ഒരു സ്ട്രാറ്റജി കേട്ടോ.
ഉം ഉം. ആഹാ.
ബാക്കിയുള്ളൊക്കെ എല്ലാ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ പോലും നമ്മൾ പ്രയാസപ്പെട്ടു ബുദ്ധിമുട്ടിയ സാധനങ്ങൾ മറ്റുള്ളവർക്ക് എളുപ്പമാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ.
ആഹാ. സാധാരണഗതിയിൽ ഞാൻ ഇപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ജീവിതങ്ങൾ നമ്മളും കണ്ടിട്ടുണ്ട്. അപ്പോൾ മുമ്പ് അഡ്മിനിസ്ട്രേഷൻ മേഖലയിലൊക്കെ ആയിരുന്ന സമയത്തും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ പ്രയാസപ്പെട്ടാൽ അതുപോലെയുള്ള പ്രയാസങ്ങൾ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പ്രയാസങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് പുതുതായിട്ട് പുതുതായി കടന്നു വരുന്നവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് മിക്ക ആളുകളും, അതായത് 99% ആളുകളും പുലർത്തിപ്പോരുന്ന ഒരു ജീവിത രീതി.
അതെ.
പക്ഷേ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ശൈലിയാണ് ഇക്ക സ്വീകരിച്ചിരുന്നത്. ഇപ്പൊ ഇനി ചോദിക്കട്ടെ, നമുക്കൊക്കെ കൃത്യമായിട്ട് അറിയുന്നതാണെങ്കിൽ പോലും ഇനി ഈ വീഡിയോ കാണുന്ന പുതുതായിട്ട് ഇക്കാനെ അറിയാത്ത അപൂർവം ചിലരുണ്ടെങ്കിൽ അവർക്കറിയാൻ വേണ്ടി ഈ സിൽവാൻ മുസ്തഫ എന്നാണല്ലോ പേര്, എന്താണ് ഈ സിൽവാൻ? അതൊന്ന്
സിൽവാൻ എന്ന് പറയുമ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള മറ്റു ഇത് സങ്കടമായിട്ട് തോന്നരുത്. ഞാനിതിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടി അതിൻ്റെ വിജയം കൂടെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു പരാജയത്തിൻ്റെ കഥയാണ്, ഒരു പരാജയത്തിൻ്റെ സിനിമയാണ്.
ആഹാ
പക്ഷേ ഇന്റർവ്യൂവിന് ശേഷം വേറെ ലെവലാ, പിക്ചർ അബീബി ബാക്കിയെന്നിറങ്ങി.
ആഹാ
അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാനിത് പറയുന്ന ആർക്കും വേണ്ടിയിട്ടാണ് അറിയോ? ജീവിതത്തിലെല്ലാം അവസാനിച്ചു, ഇനി ഒന്നും മുന്നോട്ടില്ല, എന്നെ എൻ്റെ ദൈവം ഇങ്ങനെ പരീക്ഷിക്കുന്നത്, എൻ്റെ വീട്ടിൽ മാത്രം ബുദ്ധിമുട്ട് എന്ന് കരുതി ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ അതിന് ഒളിച്ചോടാൻ ശ്രമിക്കുന്ന ആളുകൾക്കുള്ളതാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് പറയാണ്, എൻ്റെ ജ്യേഷ്ഠൻ ഞങ്ങളെ ഗൾഫ് ബേസ് ആയിരുന്നു പറഞ്ഞല്ലോ.
ആഹാ
ഞങ്ങൾ വലുതായപ്പോൾ എല്ലാവരും ഗൾഫിലേക്ക് പോയത്. ജ്യേഷ്ഠൻ സാധാരണ ഞങ്ങളെ കുടുംബത്തിലുള്ള എല്ലാവരും ദുബായി തന്നെ പോക്ക്. അങ്ങനെ ജ്യേഷ്ഠൻ ലീവിന് വന്ന സമയത്ത് പെട്ടെന്ന് ജ്യേഷ്ഠനക്ക് വയ്യാതായി.
ഉഹും.
ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ, ഞാൻ ചുരുക്കി പറയാം, പലയിടത്ത് പറഞ്ഞത് അതായത് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ജ്യേഷ്ഠനക്ക് ക്യാൻസറാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം RCCയിലൊക്കെ പോയി 6 മാസം ചികിത്സ. ഇപ്പോൾ ഒരു ആവറേജ് കുടുംബം എന്നറിയാലോ, നട്ടെല്ലൊടിഞ്ഞു പോകും, ആകെ മുന്നോട്ട് പോകാൻ കഴിവില്ല നിൽക്കുന്ന സമയത്ത് ഞാൻ ജേർണലിസം പഠിക്കൊണ്ടിരിക്കുക. അപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ ഞാനിത് ഫയൽ ഉപയോഗിച്ചിട്ട് ഞാൻ തിരിച്ച് ദുബായിലേക്ക് പോകണേ.
ആഹാ
അപ്പോൾ എൻ്റെ ജ്യേഷ്ഠർക്ക് വീട്ടിൽ നിന്ന് എന്തായാലും ടെൻഷൻ അടിക്കും, അവനക്കൊരു അസുഖം വന്നു പോയാൽ.
ആഹാ
അവനക്ക് ഇരിക്കാൻ വേണ്ടി പുത്തനത്താണി അങ്ങാടിയിൽ 2 ഷട്ടർ ഷോറൂമിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ബിൽഡിങ്ങിൽ അവനക്ക് വാടകയില്ല, എൻ്റെ ജ്യേഷ്ഠക്ക് സാലറി ഇല്ല, അവിടെ നിന്ന് എന്താണോ വിൽക്കുന്നത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം 50-50 എന്ന് പറഞ്ഞിട്ട് തുടങ്ങാൻ ഒരു സ്ഥാപനം തുടങ്ങാൻ നിന്നപ്പോൾ ലൈസൻസ് എടുക്കാൻ 15,000 റുപ്യ പല പഞ്ചായത്ത് കൊടുക്കാനില്ലാതെ നിന്നപ്പോൾ അവൻ്റെ അടച്ചു പൂട്ടിയൊരു സ്ഥാപനം ഉണ്ടായിരുന്നു, സിൽവാൻ ഫാഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ജെൻസ് വേൾഡ്. അതിൻ്റെ പേര് സിൽവാൻ്റെ പഞ്ചായത്ത് ലൈസൻസ് എടുത്ത് അത് നമ്മൾ എന്ത് ചെയ്തു, പഞ്ചായത്തിൽ പോയിട്ട് തിരുത്തി നമ്മളെ പേരിൽ സിൽവാൻ സെറാമിക്സ് എന്ന് പറഞ്ഞിട്ട് പുത്തനത്താണി 2 ഷട്ടർ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്.
ഓ
അല്ലാതെ വളരെ കാശൊക്കെ കൊടുത്തിട്ട് ഒരു പുതിയ പേര്, ഒരു സ്ട്രാറ്റജി ടീം കൊടുത്തതൊന്നുമല്ല. പക്ഷേ സിൽവാനിൽ ആ വിക്ടറി വി ഉണ്ടത് ഞങ്ങൾക്ക് വിജയം തന്നിട്ടുള്ളൂ.
ആഹാ
കഷ്ടപ്പാടുകളൊക്കെ മാറി ഇന്ന് കേരളത്തിന് പുറത്തും അതുപോലെ തന്നെ നമ്മുടെ ദുബായിൽ 21ാമത്തെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തു. 10-700ഓളം സ്റ്റാഫ് സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിൽ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് കുടുംബങ്ങൾക്ക് ചെലവിന് കിട്ടുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ആ 2 ഷട്ടർ ഷോറൂമിൽ നിന്ന് ഞങ്ങൾ വന്നിട്ടുള്ളൊരു കഥ. അത് ഞങ്ങൾക്കൊരു ടേണിംഗ് പോയിന്റ് ആയത് നമ്മളിലേക്ക് നമ്മളെ അതേ വൈബുള്ള ഒരു ടീം ഞങ്ങളിങ്ങനെ നടത്തി. ഒരു 2012 ഗൾഫിൽ ബിസിനസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സൈതാലിക്കുട്ടി ഹാജി, അദ്ദേഹത്തിൻ്റെ മകൻ ഷുഹൈബും ഞങ്ങളെ കൂട്ടത്തിലേക്ക് വന്നപ്പോൾ ഞങ്ങളെ വൈബിനൊത്ത എനർജി ഒന്നും കൂടെ കൂടുകയും ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു കൂട്ടിപ്പിടുത്തത്തിൽ ഇന്ന് ഈ സിൽവാനി കാണുന്ന വളർച്ചയിലേക്കുള്ള ഓട്ടമായിരുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആർക്കിടെക്ചേഴ്സ്, ഒരുപാട് എൻജിനീയേഴ്സ്, ഒരുപാട് കോൺട്രാക്ടേഴ്സ്, ഒരുപാട് മേസൺസ്, ഇതിലൊക്കെ അപ്പുറം സിൽവാൻ മുസ്തഫ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേരളത്തിലെ 14 ജില്ലയിൽ നിന്ന് വന്ന സബ്സ്ക്രൈബേഴ്സ് അവരൊക്കെയാണ്.
ഓ
ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കുമ്പോൾ 300K യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ കേക്ക് മുട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
ഓ.
ഫസ്റ്റ് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഞാനും എൻ്റെ ഭാര്യയാണ് കണ്ടത്. ഞാൻ പിന്നെ എല്ലാവർക്കും വിളിച്ചു പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു. 16 ആളാണ് കണ്ടത്. അങ്ങനെ 10-40 വീഡിയോ ഇട്ടിട്ടാണ് എൻ്റെ വീഡിയോ ഒരു 10-100 ആളുകൾ കാണാൻ തുടങ്ങിയത്.
ആഹാ. ഉം ഹും.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എവിടെയും പതറി കിടക്കുന്നെങ്കിൽ തുടർച്ചയായിട്ടുള്ള ശ്രമങ്ങൾ, ഒന്നാമത്തെ രണ്ടാമത്തെ പത്താമത്തെ വീഡിയോയിലല്ല 40-ാമത്തെ വീഡിയോയിലാണ് എൻ്റെ വീഡിയോ ക്ലിക്കായി തുടങ്ങിയത്.
ഉം ഹും. ആഹാ.
അത് നമ്മൾ തുടർച്ചയായി പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ജീവിതത്തിൽ വിജയം ഉണ്ടാവും എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ സ്റ്റോറികൾ അത്ര ഡെപ്തിൽ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ആരെങ്കിലും ഇരുന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ, ലൈഫിലെല്ലാം തകർന്നു എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, തകർന്നിട്ടില്ല, നിങ്ങളെ സമയം വരാനിരിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
പൃഥ്വിരാജ് പറഞ്ഞതൊക്കെ ഇതുവരെ കഴിഞ്ഞതൊക്കെ ഇനി വരാനിരിക്കുന്ന വലിയ, അതിലേറെ വലിയ ഒരു ലൈഫിൻ്റെ ഒരു തുടക്കം മാത്രമാണ് നിങ്ങളെ കാത്ത് നിങ്ങളെ ദിവസം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിന് നിങ്ങൾ സന്നദ്ധരാവണം. അതുവരെ പിടിക്കാനുള്ള ഒരു പിടിച്ചു നിൽക്കാനുള്ള ഒരു മനസാന്നിധ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നതിൻ്റെ കൂടെ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
തീർച്ചയായിട്ടും. ഇപ്പോൾ നേരത്തെ പറഞ്ഞ യൂട്യൂബ് ചാനലിന്റെ കാര്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏതൊരാൾക്കും, വീണ് കിടക്കുന്ന ഏതൊരാൾക്കും വലിയൊരു മോട്ടിവേഷൻ തന്നെയാണ്. ഇക്ക മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ് എന്നുള്ളത് നമുക്കറിയാം.
അല്ല, ഞാൻ മോട്ടിവേഷൻ സ്പീക്കർ ആയതല്ല, ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറി ഇങ്ങനെ പറഞ്ഞപ്പോൾ ആളുകൾക്ക് അത് മോട്ടിവേഷൻ ആയതല്ല.
നമ്മളൊക്കെ
അപ്പോൾ പല കോളേജിൽ നിന്നും എനിക്ക് ഡിഗ്രി പഠിക്കാൻ മാർക്കില്ലാത്തതുകൊണ്ട് എന്നെ റിജക്ട് ചെയ്ത കോളേജിൻ്റെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചത്.
ഓ, അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
അതാണ്. അങ്ങനെ ഒന്നൊന്നല്ല, 10-24 കോളേജിൽ അങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ആ കോളേജിൽ ഞാൻ പറഞ്ഞു ചെയ്തു, എനിക്ക് പഠിക്കാൻ പറ്റില്ല, പക്ഷെ ഇന്ന് ഉദ്ഘാടനത്തിന് നമ്മൾ വരേണ്ടി വന്നു. ഇത് നാട്ടുകാർ തന്ന സപ്പോർട്ടാണ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂടെ നിന്ന ആളുകൾ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഈ ആദ്യമായിട്ട് നമ്മളെ ഈ മേഖലയിൽ, ഈ ടൈൽസ് ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒരു സ്ഥാപനം, ഒരു ബ്രാൻഡിന് വേണ്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ആദ്യമായിട്ട് ഞാനാണ്.
ആഹാ.
അത് കൊറോണ തുടങ്ങിയ സമയത്ത്.
ആഹാ.
ഇന്ന് ഞങ്ങളുടെ മേഖലയിലുള്ള 10-30 സ്ഥാപനങ്ങൾക്ക് അതുണ്ട്. നമ്മൾ അതിനൊരു മാതൃകയായി എന്നുള്ളതും ഒരു സിഗ്നേച്ചറാണ്, മനസ്സിലൊരു സന്തോഷം തരുന്ന സംഭവമാണ്.
ഉം.
നമ്മൾ പോകുമ്പോൾ പല ആളുകളും ചെയ്യുന്നത് കാണുമ്പോൾ, നമ്മളെ കാണുമ്പോൾ ആ സന്തോഷത്തോടെ കൈതരവും നമ്മൾ ആ മേഖലയിലേക്ക് അവരെ എത്തിച്ചതിനുള്ള നന്ദിയൊക്കെ അവരെ മുഖത്ത് കാണാൻ പറ്റും.
എത്രത്തോളം ബ്രാഞ്ചുകളായി ഇപ്പോൾ ശരിക്ക് സിൽവാൻ?
സിൽവാൻ 21 ബ്രാഞ്ചായി. വേറെ വേറെ സംഭവം എന്നോട് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, നാട്ടിലിങ്ങനെ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല സ്റ്റാഫിനെ കിട്ടുമോ?
ആഹാ.
ഞാനൊരു സത്യം പറയട്ടെ, സിൽവാനിൽ നിന്ന് ഈ സമയം വരെ ബെറ്റർ ഓപ്പർച്യൂണിറ്റി തേടിയിട്ട് അല്ലെങ്കിൽ പോരാ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പുറത്തു പോയിട്ടില്ല.
ഉം.
17 വർഷമായി.
ഓ.
3 ടൈപ്പ് ആളുകൾ അവിടെ പോയിട്ടുള്ളത്. ഒന്ന്, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്തപ്പോൾ നമ്മളുപാട് സപ്പോർട്ട് ചെയ്തിട്ട് അവരൊരു സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യണമല്ലോ, അവർക്ക് സപ്പോർട്ട് ചെയ്തു.
ഉം ഹും.
രണ്ട്, സ്വഭാവദൂഷ്യം കൊണ്ട് നമ്മൾ പുറത്താക്കിയത്. ഒരു സ്ഥാപനത്തിൽ 100-600 ആളുകളുടെ പല ആളുകൾക്ക് പല മോശ സ്വഭാവങ്ങൾ പുറത്താക്കിയത്.
തീർച്ചയായും.
മൂന്ന്, ഗൾഫിലൊരു ജോലി കിട്ടി സ്വന്തക്കാർ കൊണ്ടുപോയതും അല്ലാതെ സിൽവാനിൽ ഒരാളും ഇന്ന് വരെ ബെറ്റർ ഓപ്പർച്യൂണിറ്റി.
പോയിട്ടില്ല. ഉം ഹും.
അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം എന്താ അറിയോ, സിൽവാന് വലിയ സംഭവമായിട്ടില്ല.
ഉം ഹും.
സിൽവാനിലെ ഒരു സ്റ്റാഫ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി പറയണേ, ഒരു സ്റ്റാഫും ഭാര്യ പ്രസവിക്കുകയോ അച്ഛൻ കിടപ്പിലാവുകയോ അമ്മ ഹോസ്പിറ്റലാവുകയോ ഉമ്മാക്ക് വയ്യാതാവുകയോ പെര ജപ്തി വരികയോ അല്ലെങ്കിൽ ഒരു കല്യാണം വരികയോ പെങ്ങളെ കല്യാണം വരികയോ ചെയ്യുമ്പോൾ പുറത്തൊരാളെ മുന്നിൽ കൈ നീട്ടൂല സിൽവാന്റെ സ്റ്റാഫ്. ഞങ്ങൾ സിൽവാൻ ചാരിറ്റി പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് സിൽവാൻ്റെ ഡയറക്ടേഴ്സ് അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെറിയൊരു വീതം അവരെ സാലറിയിൽ നിന്ന് അവരും തിന്ന്, കാരണം അവരെ വയർപ്പ് കൂടെ വേണം, തിന്നിട്ടൊരു ചാരിറ്റി ഗ്രൂപ്പ് ഉണ്ട്.
ആഹാ. അതെ.
അത് ഇന്ന് നിങ്ങൾ നിമിഷം നിങ്ങൾ സംസാരിക്കുന്ന സമയം വരെ കല്യാണത്തിനും ഹോസ്പിറ്റൽ കേസും വീട് ജപ്തിയും അടക്കം 240 കുടുംബം അത് ഉപയോഗിച്ചു.
ഓ ഗ്രേറ്റ്.
പലിശരഹിത ലോണ്, ഫ്രീ ആയിട്ട് കൊടുക്കില്ല, അവർ കൊടുക്കും.
ഓഹോ.
പിന്നെ സാലറി ക്രമേണ പിടിച്ച് പിടിച്ച് അവരുടെ പ്രശ്നം പ്രതിസന്ധിയൊക്കെ തീരുന്നത് വരെ ഇന്ന് വീട് ജപ്തി ചെയ്തവൻ വരെ ആ ചാരിറ്റി സിൽവാൻ നിൽക്കട്ടെ. അവനക്ക് സിൽവാൻക്ക് തരുന്ന കൂറ് പിന്നെ നമ്മൾ എത്ര കാശ് കൊടുത്താലും വാങ്ങാൻ പറ്റാത്തൊരു കൂറാണ് അവർ തരിക. അത് 200ഓളം ഫാമിലി, 200 മുകളിലെ ഫാമിലി അത് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഏറ്റവും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് മാത്രമാണ് സിൽവാനിൽ നിന്നൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി തേടിയിട്ട് വേറെ ആളുകൾ പുറത്തു പോകാത്തതും.
പോവാത്ത.
ഇങ്ങനെ ഈ 3 കേസ് അല്ലാതെ 3 കേസ് സ്വന്തമായിട്ട് തുടങ്ങിയവർ, നമ്മൾ സ്വഭാവദോഷം കൊണ്ട് ഒഴിവാക്കിയവർ, നമ്മൾ ഒഴിവാക്കാൻ നിൽക്കാൻ നിന്നവർ, അല്ലെങ്കിൽ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങിയവർ, അല്ലാത്ത വേറെ ആരും പോയിട്ടില്ല.
ആഹാ.
കാരണം
ഓക്കെ ഇക്ക. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കേരളത്തിലൊക്കെ ഉടനീളം സഞ്ചരിക്കുമ്പോൾ നമ്മൾ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ സിൽവാൻ എന്ന് കാണും. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു ബിസിനസ് സംരംഭം ഇങ്ങനെ കാണുമ്പോൾ, വ്യാപകമായി കാണുമ്പോൾ വലിയ സന്തോഷം തോന്നാറുണ്ട്. പക്ഷേ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സിൽവാൻ മെയിനായിട്ട് സിൽവാൻ ടൈൽസാണ്. സിൽവാൻ ടൈൽസ് എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ടൈൽസും, അതായത് എല്ലാവർക്കും ക്വാളിറ്റി പ്രൊഡക്റ്റ് വേണം. ഇന്ന് എല്ലാ പ്രൊഡക്റ്റും സിൽവാനിൽ അവൈലബിൾ ആണ്. ബാത്റൂം ടൈൽസ് മുതൽ വാൾ ടൈൽ, എക്സ്റ്റീരിയർ ടൈൽസ്, അതുപോലെ പോർച്ച് ടൈല്, നമ്മുടെ ബാസ്ക്കറ്റിലെ എല്ലാ ടൈലുകളും അവൈലബിൾ ആണ്. മാത്രമല്ല പോക്കറ്റിനൊന്ന് ബഡ്ജറ്റിന് കിട്ടും.
ആഹാ.
അതാണ് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് നിന്ന് ഇവിടെ വരുന്നത്. 14 ജില്ല
സെലിബ്രിറ്റികൾ വരെ വന്ന് പർച്ചേസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
സെലിബ്രിറ്റികൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള പ്രശസ്തരായിട്ടുള്ള പല ബ്ലോഗർമാർ, നിങ്ങൾ കാണുന്ന പല ബ്ലോഗർമാർ, നിങ്ങളടക്കമുള്ള ബ്ലോഗർമാരുണ്ടല്ലോ നാട്ടിലൊക്കെ കാണുന്നത്, അവരൊക്കെ നമ്മളെ അടുത്തുനിന്നാണ്.
ആഹാ.
കാരണം അവരിലെ ഒരു കുട്ടിപ്പടത്തിൽ കൂടിയിട്ട് തിരുവനന്തപുരത്തുള്ള ഒരു സെലിബ്രിറ്റിയാണ് അവൾ. അന്നേരം 1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്.
ഓഹോ.
അവൾ പറയാണ്, ഞാൻ പലരും പ്രൊമോഷൻ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു പ്രൊമോഷൻ ചെയ്യുന്ന ഒരു ചേട്ടനോട് ചോദിച്ചതാണ്, അയാൾ പറഞ്ഞു ചെയ്യുകയാണെങ്കിൽ പോയി സിൽവാൻ പോയി എടുത്തോളൂ, വിശ്വസിച്ചെടുക്കാതെ. നല്ല വീഡിയോ പ്രൊമോഷൻ ചെയ്യുന്ന ആളുകളാണ്, പക്ഷെ സജസ്റ്റ് ചെയ്യുന്ന ഇങ്ങോട്ടാണ്.
ആഹാ.
ആരും മോശക്കാരായതുകൊണ്ടല്ല, നമ്മളാ കൊടുക്കുന്നതേ പറയൂ, പറയുന്നതേ കൊടുക്കൂ. കാരണം നമ്മൾ ഓൺലൈനിലാണ് വീഡിയോ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ്, അത് പോക്കറ്റിൽ നിന്ന് ബഡ്ജറ്റ്. കാരണം ഞങ്ങൾ 21 ബ്രാഞ്ച് ഉണ്ടായതുകൊണ്ട് ബൾക്ക് വാങ്ങുമ്പോൾ കിട്ടുന്ന ഡിസ്കൗണ്ട് ഉണ്ടല്ലോ, അത് കസ്റ്റമർ കുറച്ച് കൊടുക്കും.
ആഹാ.
അല്ലാതെ റോക്കറ്റ് ടെക്നോളജി ഒന്നുമില്ല. പിന്നെ second quality, third quality, one time എന്ന് പറഞ്ഞ മെറ്റീരിയൽസ് ഇറങ്ങുന്നുണ്ട്.
ആഹാ.
തൽക്കാലം വീട് വെക്കുമ്പോൾ നമുക്കൊരു പ്രതിസന്ധിയായിരിക്കും. ആ പ്രതിസന്ധി ചൂഷണം ചെയ്തുകൊണ്ട് വില കുറച്ചിട്ട് അത് ആളുകൾ കൊടുത്തിട്ട് 2 മാസം ഒരു കൊല്ലം കഴിയുമ്പോൾ പൊട്ടിപ്പോണൊരവസ്ഥ നമ്മളെയൊക്കെ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വല്ല സിനിമാ ഫീൽഡിലുള്ളതും അതുപോലെ തന്നെ നമ്മളെ ഈ വ്ളോഗേഴ്സ് മേഖലയിലുള്ള ആളുകളൊക്കെ സിൽവാനിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്.
ആഹാ.
അതിന്ന് തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെയുള്ള 14 ജില്ലയിലും ഞാൻ പോയിട്ട് നമ്മളെ പ്രൊഡക്റ്റ് കൊടുത്ത വീട് ഹൗസ് വാമിങ് കഴിഞ്ഞ് ഹോം ടൂർ ചെയ്ത വീഡിയോ നമ്മളെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സിൽവാൻ മുസ്തഫ എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ പേര്.
ഓക്കെ, ഇക്കാന്റെ ചാനലിലെ ലിങ്ക് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം വീട് എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ.
ഓക്കെ, സിൽവാൻ മുസ്തഫ എന്നാണ് പേര്. അതെ അതെ.
അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്കൊക്കെ അത് വളരെ യൂസ്ഫുൾ ആവും.
ഞങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, സിൽവാൻ ടൈൽസ് ചെയ്യുന്നുണ്ട്, സിൽവാൻ ലൈറ്റ് ഉണ്ട്, ലൈറ്റ് വീട്ടിലേക്ക് ആവശ്യമായിട്ട് എല്ലാ ലൈറ്റും ഉണ്ടാവും, അതും ആധുനിക ടെക്നോളജിയിലെ ലൈറ്റുകൾ നമ്മൾ ചൈനയിലും ഇവിടെ പോയി കാണുമ്പോൾ, ദുബായിലൊക്കെ കാണുമ്പോൾ നമുക്ക് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മളെ പോക്കറ്റിൽ നിങ്ങൾ ബഡ്ജറ്റിൽ നമ്മളെ നാട്ടിൽ കിട്ടും, വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല.
ആഹാ.
പിന്നെ സിൽവാൻ മാർബിൾ ഉണ്ട്, സിൽവാൻ സ്റ്റീൽ ആൻഡ് സിമെന്റ് ഉണ്ട്.
ഓ.
അതുപോലെ തന്നെ സിൽവാന്റെ എല്ലാ മേഖലയും ഇന്റീരിയർ ഉണ്ട്. അതുപോലെ വീടെടുക്കുന്ന ആളുകൾക്ക് ഇന്റീരിയർ സിൽവാന്റെ ഫാക്ടറി ഉണ്ട്.
ആഹാ.
ഡിസൈൻ ചെയ്തൊന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ സിൽവാൻ ഫാക്ടറി കൊടുക്കും. അതിനൊക്കെ ഏറ്റവും പ്രത്യേകത പറഞ്ഞാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് VR studio introduce ചെയ്തത് സിൽവാനാണ്.
ഉം.
ടൈൽസ് മേഖലയിൽ നിങ്ങൾ കാണുന്ന ടൈൽസ് നിങ്ങളെ വീട്ടിൽ വിരിച്ചതിന്റെ VR studio, എൻ്റെ ബാക്കിൽ കാണുന്ന ഓഫീസ് അതാണ്.
ഓ.
VR studio നിങ്ങൾ കണ്ട് നിങ്ങളെ വീട്ടിലേക്കുള്ള ടൈൽസുകൾ സെക്കൻഡുകൾക്കുള്ളിൽ മാറ്റാൻ പറ്റും. മാത്രമല്ല നിങ്ങൾ ഇടാൻ പോകുന്ന വീടിന്റെ അകത്തൊക്കെ കയറി നിങ്ങൾക്ക് VR ഇട്ടിട്ട് നിങ്ങൾക്ക് പോയിട്ട് ഡോർ, വാർഡ്രോബ്സിന് ഡോർ വരെ തുറന്ന് കാണാനുള്ള എക്സ്പീരിയൻസ് സ്റ്റുഡിയോ തുടങ്ങിയത് സിൽവാനാണ് കേരളത്തിൽ ആദ്യമായിട്ട്.
ഗ്രേറ്റ്.
അത് മാത്രമല്ല, അതന്നെയാണ് ദുബായിലും കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ദുബായിലുള്ള പ്രവാസികൾക്ക് വേണ്ടി മാത്രം.
ആഹാ. ആഹാ.
സാധാരണ ഗൾഫിൽ നിൽക്കുന്ന ആളുകൾക്ക് നമ്മൾ ഫോട്ടോ അയക്കലാണ്.
അതെ.
ഇത് അവർക്ക് ദുബായിലെ സിൽവാന്റെ ഷോറൂമിൽ പോയിട്ട് സാധനങ്ങളെല്ലാം സെലക്ട് ചെയ്തിട്ട് വൈഫിനോട് പറയാം, ഞാൻ ഇന്ന ഇന്ന സാധനം സെലക്ട് ചെയ്തിരുന്നു, സിൽവാന്റെ അടുത്തുള്ള ബ്രാഞ്ച് പോയിട്ട് നീ ഒന്ന് നോക്ക്, നീ കൂടെ ഓക്കെ ആണെങ്കിൽ ആ സാധനം ഡെലിവറി ചെയ്യുക.
ഉം ഹും.
ഹൗസ് വാമിന് വന്നാൽ മതി.
ആഹാ.
സാധാരണ ലീവൊക്കെ ചോദിച്ച് ഈ സാധനം സെലക്ട് ചെയ്യാൻ വേണ്ടി മാത്രം പ്രയാസപ്പെട്ട് വരുന്ന ആളുകളുണ്ട്.
ഉം ഹും. ഉം ഹും.
അവർക്ക് ദുബായി തന്നെ സെലക്ട് ചെയ്ത് നാട്ടിലെ റേറ്റിൽ, ലോക്കൽ റേറ്റിൽ അവരെ വീട്ടിൽ ഡെലിവറി ചെയ്യും.
തീർച്ചയായിട്ടും.
ഒരുപാട് അത് ഫ്രീ സർവീസ് ആട്ടോ.
ഉം ഹും.
അവർക്ക് ദുബായിൽ വന്ന് നോക്കണമെങ്കിൽ അഡീഷണൽ ചാർജ് ഒന്നുമില്ല. നമ്മൾ ഷോറൂമിൽ നോക്കി സാധനം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ അവരെ വൈഫിന് വേണമെങ്കിൽ നമ്മൾ ഷോറൂമിൽ വന്ന് നോക്കാം. എല്ലാം അവരെന്നെ നോക്കി സെലക്ട് ഫൈനലാണെങ്കിൽ അവർ സെലക്ട് ചെയ്ത കാശിന് നാട്ടിലെ റേറ്റിൽ അവർ വീട്ടിൽ ഡെലിവറി ചെയ്യും. ഇത് ഇന്ത്യയിൽ ഇന്ന് സിൽവ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓ.
അപ്പോൾ സംതിങ് ഡിഫറെന്റ് ഇല്ലാതെ ആരും വരില്ല.
തീർച്ചയായിട്ടും. ആഹാ.
സർവീസാണ്, അവരുടെ പ്രയാസങ്ങളാണല്ലോ നമ്മൾ ദൂരീകരിക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
അത് സിൽവാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്ഡേഷൻസ് കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ?
ശ്രദ്ധിക്കുന്നുണ്ട്. അതെ,
ഇതുപോലെ കഷ്ടപ്പാടിൽ നിന്ന് വളർന്നു വന്ന ഈ ഒരു ബിസിനസ് സംരംഭത്തിന്റെ അല്ലെങ്കിൽ ഇക്കാന്റെ ഒരു വിഷൻ എന്താണ് ഇനി ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ളത്?
സിൽവാന്റെ ഒരു ഫ്യൂച്ചർ വിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വീടൊരുക്കുന്ന ആളുകൾക്ക് വീട് സൗകര്യം ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ 600 സ്ക്വയർ ഫീറ്റ് താഴെ വീടൊരുക്കിയിട്ട് കയറിയിരിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. 2030 ആകുമ്പോഴത്തേന്, ഇപ്പം നമ്മളെല്ലാ കൊല്ലം 200 വീടാണ് ചെയ്യുന്നത്, അതായത് അത്യാവശ്യം ഒരു എമൗണ്ട് വരുന്നുണ്ട്.
ആഹാ.
2030 ആകുമ്പോഴത്തേന് 5000 ആളുകൾക്ക് ഫ്രീ ആയിട്ട് ഫ്ലോർ കൊടുക്കും സിൽവാന് എല്ലാ കൊല്ലം.
ഓ.
5000 പാവപ്പെട്ട 600 സ്ക്വയർ ഫീറ്റ് താഴെ വീടൊക്കെ. അതാണ് നമ്മളെ വിഷൻ തന്നെ എഴുതിയിട്ടുള്ളത്. കാരണം 5000 കുടുംബത്തിനെ കയറ്റി താമസിപ്പിക്കാനാണ്. ഒരു വീട് മൊത്തം ഉണ്ടാക്കില്ല, അതിലേക്കുള്ള ടൈൽസും കാര്യങ്ങളും കൊടുക്കാണ്.
ആഹാ.
ആ ഒരു വിഷന്റെ ഭാഗം നമ്മൾ 200ആയി, ആദ്യം 140 ആയിരുന്നു, 200ആയി, ഇനി 300 ആവും. സിൽവാന്റെ ബ്രാഞ്ച് വർദ്ധിക്കുന്നതിനനുസരിച്ച് 400 500 ആയിട്ട് അത് 5000 2030 എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ സിൽവാൻക്ക് 50 ബ്രാഞ്ച് ഇടുക എന്നാണ് സിൽവാന്റെ ഒരു വിഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം ഹും.
അതേപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബേബി വിറ്റ എന്നുള്ളത് കുട്ടികളെ ഫുഡാണ്, ന്യൂട്രീഷൻ കൊടുക്കുന്നത്.
അതെ.
ഇപ്പൊ പല ഫുഡുകളിലും ഭയങ്കര ഷുഗറും മറ്റുമൊക്കെ ആയിട്ട് കുട്ടികൾക്ക് വിഷമാണ് കൊടുക്കണമെന്നുള്ള വാർത്തകൾ വരുന്നത്. ഈ സമയത്ത് നമ്മൾ സിൽവാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇപ്പോഴൊന്നുമല്ല, നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് കുട്ടികൾക്ക് സംസാരിക്കാൻ കഴിയാത്ത 3 മാസം മുതൽ 6 മാസം വരെയുള്ള കുട്ടികളാണ് കഴിക്കുന്നത്, 2 വയസ്സ് വരെയുള്ള അവർക്ക് ന്യൂട്രീഷൻ പ്രൊഡക്റ്റ് കൊടുക്കാൻ.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളെ ലോകത്ത് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം, WHOയുടെ കണക്ക് പ്രകാരം 28 ബില്യൺ കുട്ടികളുണ്ട്. അതിൽ 5 വയസ്സിന് താഴെയുള്ള ആളുകൾ മരണപ്പെടുന്നില്ല അധികവും പോഷകാഹാരക്കുറവാണ്.
ഉം ഉം.
അപ്പോൾ നമ്മൾ തീരുമാനിച്ചുള്ള ഇന്ത്യയിൽ 2030 ആകുമ്പോൾ 1 മില്യൺ പാവപ്പെട്ട കുട്ടികൾക്ക് ഈ പോഷകാഹാരം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബേബി വിറ്റ് 2030 ആകുമ്പോൾ 1 മില്യൺ പാവപ്പെട്ട കുട്ടികൾക്ക് പോഷകാഹാരം ഒരു 2 വയസ്സ് വരെയുള്ളത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുള്ള പ്ലാൻ ചെയ്തിട്ട് പോവാണ്. 1400 കുട്ടികൾക്ക് കൊടുക്കാനുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ 1 മില്യണിലേക്ക് എത്തിക്കും.
ഉം ഉം.
അതാണ് നമ്മളെ ലക്ഷ്യം. എപ്പോഴും നമ്മൾ വളരുമ്പോൾ സമൂഹം ഡെവലപ്പ് ചെയ്യണം. ഈ സമൂഹം വളരുമ്പോൾ നാട് ഡെവലപ്പ് ചെയ്യും. നാടിൻ്റെ കൂടെ നിന്ന് വളരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൺസെപ്റ്റിലാണ് സിൽവാൻ മുന്നോട്ട് പോകുന്നത്.
ഓ ഗ്രേറ്റ്. ശരിക്കും ഇങ്ങനെ ഒരു ബൃഹത്തായ ലക്ഷ്യം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇമ്പോസിബിൾ എന്നൊക്കെ പറയുന്ന അത്രയും വലിയ ഒരു ലക്ഷ്യം.
അല്ലെ, ഞാൻ പറഞ്ഞില്ലേ, മരിച്ചു പോകുന്നതിന് മുന്നേ സിഗ്നേച്ചർ ഇടണം. നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ തലമുറകൾക്ക്, സാധാരണ ബിസിനസ്സിൽ നമ്മളെ തലമുറകൾക്ക് ശേഷം വലിയ രീതിയിൽ ജീവിക്കാൻ ഒരുപാട് സമ്പാദ്യം ഉണ്ടാക്കി വെച്ചിട്ട് ആ തലമുറ നമ്മൾ ഓർക്കാതിരിക്കുന്ന ഒരു കാലത്തിലേറെ ബെറ്റർ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇത്രയും ആളുകളുടെ പട്ടിണി മാറ്റിയിരുന്നു, ഇത്രയും ആളുകൾ കൂടി താമസിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ സഹായിച്ചിരുന്നു എന്ന് സിഗ്നേച്ചർ ഇട്ട് മരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഉം.
നാളെ പടച്ച റബ്ബിനെ കാണുമ്പോൾ നമുക്ക് പറയാനുള്ളത് ഇത്രയൊക്കെ നമ്മൾ ചെയ്തിരുന്നു എന്നുള്ളതല്ല. ഒരുപാട് വിവാഹത്തൊന്നും ചെയ്യാൻ ഒരു പക്ഷേ നമുക്ക് സമയം കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങളും ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുക, വേറെ ഒന്നിലല്ല. കാരണം ഇതൊക്കെ ഒരു ഭാഗമാണ്, ഒരു സമൂഹത്തിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാണ്.
അതെ.
അതിൽ പങ്കാളിയാവുക എന്നുള്ളതാണ് നമ്മളൊരു ഉദ്ദേശം.
പക്ഷെ ഇങ്ങനെ ചിന്തിക്കുന്നത് അത് അത്യപൂർവമായിട്ടുള്ളതും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമുക്കൊക്കെ ഭാവിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ വലിയ പ്രതീക്ഷ നൽകുന്നതുമാണ്. എന്തായാലും നന്മകൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ബിസിനസ്സിനൊപ്പം തന്നെ നന്മകളും മുന്നോട്ട് കൊണ്ടുപോകുന്ന സിൽവാൻ ഗ്രൂപ്പിന് എന്നും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you,
എന്നും നല്ലത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇത്രയും സമയം തന്നതിന് വലിയൊരു നന്ദി അറിയിക്കുകയാണ്. Thank you so much ഇക്ക.
thank you, thank you, thank you.